നാദിർഷയുടെ ഈ പോസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. വളരെ വിചിത്രമായ ഒരു പോസ്റ്റാണ്. ഈ പാവത്തിനെ കൊന്നു എന്ന് പറഞ്ഞിട്ട് പെറ്റ് ഹോസ്പിറ്റലുകാർ അദ്ദേഹത്തിന്റെ ഒരു പൂച്ച E K M hospital Kochi അതിനെ ഏഹ്, കൊന്നു കളഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റായിരുന്നു. ഇതൊരു പ്രത്യേകതരം വാർത്ത അല്ലെങ്കിൽ ഒരു വ്യത്യസ്തതരം വാർത്ത എന്ന് ഞാൻ പറയാൻ കാര്യം, ഇത് അപൂർവങ്ങളിൽ അപൂർവം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാര്യം ഞാൻ തന്നെ നിങ്ങൾക്കറിയാം, പല മൃഗങ്ങളുടെ കാര്യത്തിൽ, ഉദാഹരണത്തിന് പട്ടിയുടെ കാര്യത്തിൽ, തെരുവ് പട്ടികൾ കുട്ടികളെ അവരവരൊക്കെ ഉപദ്രവിക്കുന്ന കാര്യത്തിൽ ഇതിനെ കൊന്നു കളയണമെന്ന് ഒരുപാട് തവണ പറഞ്ഞിട്ടൊരാളാണ് ഞാൻ. പക്ഷേ എൻ്റെ വീട്ടിലും പൂച്ചയുണ്ട്, അതുപോലെ നായകളെ വളർത്തുന്ന ഒരുപാട് ആളുകളുണ്ട്, എനിക്കറിയാവുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവിടുത്തെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ചില സമയത്ത് നമുക്ക് ദേഷ്യം വരുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ നമ്മൾ, അതായത് മനുഷ്യനെ ഉപദ്രവിക്കുന്ന ജീവികളെ ഒന്നും വെച്ച് പൊറുപ്പിക്കരുതെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ ഈ പൂച്ചയൊന്നും ഒരാൾക്കൊരു ശല്യമുള്ള ജീവിയൊന്നുമല്ല. ഇവിടെ സംഭവിച്ചിരിക്കുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, നാദിർഷ ആ വിഷയത്തെപ്പറ്റി വിശദീകരിച്ച് പറയുന്നൊരു ഭാഗമുണ്ട്, ഞാനത് ആഡ് ചെയ്യാം. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കഷ്ടമായി പോയി, വലിയൊരു ദുഃഖമുള്ള കാര്യമാണ്. ഏഹ് നമുക്ക് സത്യം പറഞ്ഞാൽ മനുഷ്യന്റെ ജീവനോട് തന്നെ വാല്യൂ കൽപ്പിക്കേണ്ടതാണ് മൃഗങ്ങളുടെ, നമ്മൾ വളർത്തുന്ന മൃ- മൃഗങ്ങൾ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ പട്ടികളൊക്കെ കൊന്നുകളയെന്ന് നീ പറഞ്ഞ എന്താണ്? അത് മനുഷ്യനെ ഉപദ്രവിക്കുന്ന മനുഷ്യനെ ഉപദ്രവിക്കുന്ന വേറെ മനുഷ്യനാണെങ്കിലും അവനെ തൂക്കിക്കൊല്ലണമെന്നല്ലേ നമ്മൾ പറയത്തുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു കേസിൽ നാദിർഷ പറയുന്ന അതിൻ്റെ ഒരു രൂപം എന്താണെന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
അതിനെ ഗ്രൂം ചെയ്യാൻ കൊണ്ടായാലും നമുക്ക് ക്ലീൻ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കുന്നതിന് മുമ്പ് ഒരു സഡേഷൻ കൊടുത്ത് കൊണ്ടുവരുന്ന ശീലമുള്ളതിന്റെ പേരിൽ ഈ ഹോസ്പിറ്റലിൽ തന്നെ പോയിട്ടുണ്ട്. മൂന്നാല് പ്രാവശ്യം നമ്മൾ പോയിട്ടുണ്ട്, അവിടുന്ന് സഡേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏഹ് എന്നിട്ട് വേറെ നമ്മുടെ ഏഹ് വേറെ സ്ഥാപനത്തിൽ കൊണ്ടിട്ടാണ് ഗ്രൂം ചെയ്ത് കൊണ്ടുവരുന്നത്. അത് ആ അതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ കൊണ്ടുപോയത്. ഇന്നലെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ ആ അവിടുത്തെ രണ്ടുമൂന്ന് പിള്ളേർ പറഞ്ഞ്, ആ, ഇതിനെ ഞങ്ങൾ തന്നെ ഗ്രൂം ചെയ്യിക്കുക, അതിനെ നിങ്ങൾ വേറെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോകണ്ട. അപ്പൊ പറഞ്ഞ മോള് പറഞ്ഞില്ല, ഇതിന് ത- അങ്ങനെ സഡേറ്റ് ചെയ്യാണ്ട് ഗ്രൂം ചെയ്യാൻ അല്ല, ഇതിനേക്കാളും വലുതിനെ ഞങ്ങൾ ചെയ്തിട്ടുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഏഹ് അപ്പൊ മോള് ഒരു- ഒരുപാട് നിർബന്ധിച്ചു, അതിനങ്ങനെ പറ്റില്ല, ഞങ്ങൾക്ക് ആ കാറ്റിനെ നിങ്ങൾക്ക് അറിയാൻ പാടില്ലാണ്ടാണ്, പുതിയ പിള്ളേരാണ്, അത് ഇവരിന്നേരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അവർ വന്നിട്ട് അവര് നേരെ ഇതിന്റെ കഴുത്തിലൊരു കുരുക്കിട്ടിട്ട് എന്തൊരു ഇത് വെച്ചിട്ട്, കാരണം ഇത് അഗ്രസീവായി തോന്നിയപ്പോ ഇവര് കുരുക്കിട്ട് വലിച്ചു, ഇതിനെ വലിച്ചു കൊണ്ടുപോകണതാണ് എന്റെ മോള് കണ്ടത് ലാസ്റ്റ്. അത് കഴിഞ്ഞിട്ട് ഇവര് തിരിച്ച് ഇതിന്റെ ബോഡി കൊണ്ടുവരുന്ന സമയത്ത് പറഞ്ഞ് കാറ്റിനെ ഞങ്ങൾ സെഡേറ്റ് ചെയ്യാൻ നോക്കി, സെഡേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ അത് പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് തിരിച്ച് എത്തിച്ചത്. അവിടുത്തെ ഡോക്ടറെ ഞാൻ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഡോക്ടർ അവിടെ ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു പിന്നെ ആരാണ് അനസ്തേഷ്യ എന്ന് പറഞ്ഞപ്പോൾ അവിടെ വേറൊരു ഡോക്ടർ ഉണ്ടായിരുന്നു, ഒരു ലേഡി ഡോക്ടർ ഉണ്ടായിരുന്നു, അവിടെയാണ് അനസ്തേഷ്യ ചെയ്തതെന്ന് പറഞ്ഞു. എനിക്കത് വിശ്വാസമില്ല, കാരണം അവർ പരീക്ഷണം നടത്തിയാണ്. ഒന്നില്ലെങ്കിൽ അവർ പരീക്ഷണം നടത്തിയപ്പോൾ ക്യാറ്റ് പോയി, അല്ലെങ്കിൽ അവർ ആ കഴുത്തിൽ കുരുക്കിട്ട് വലിച്ചപ്പോൾ ആ ക്യാറ്റ് പോയി.
ഇതിൽ നാദിർഷ പറയുകയുണ്ടായി, വ- വളരെ ഹാഷായിട്ടാണ് ആ പൂച്ചയോട് അവിടെയുള്ളവർ പെരുമാറിയെന്ന്. പിന്നെ അതിനുശേഷം ഈ പൂച്ച മരിച്ചു എന്ന് പറഞ്ഞ് കൊണ്ടുവന്നതിന് ശേഷം അവിടുത്തെ ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ അവിടെ ഇല്ല, വേറെ ഏതോ ഒരു ലേഡി ഡോക്ടറോ മറ്റോ അനസ്തേഷ്യ കൊടുത്ത് അല്ലെങ്കിൽ അതിന് സെഡേഷൻ കൊടുത്ത് മയക്കാനുള്ളത് കൊടുത്തു എന്ന് പറയുന്നു. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് അവരായിരിക്കത്തില്ല, ഡോക്ടർ ആയിരിക്കത്തില്ല, അവിടെ നിന്ന് ജോലിക്കാരാരെങ്കിലും ആയിരിക്കാം എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. അതിൽ ഇദ്ദേഹത്തിന് വേറൊരു പോസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു, ബംഗ അവിടെ ജോലി ചെയ്യുന്ന ബംഗാളികൾ ബ്രാക്കറ്റി മലയാളികൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരാരെങ്കിലും ഇതുപോലെ പണി പഠിച്ചതായിരിക്കും എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇതിൽ എനിക്ക് ഏറ്റവും ആദ്യം എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, ഈ പൂച്ച ഇങ്ങനെ ഗ്രൂം ചെയ്യുന്ന സമയത്ത് സെഡേഷൻ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ചില ഇതുപോലത്തെ ഇച്ചിരി അഗ്രസീവായ പൂച്ചകൾക്ക് സെഡേഷൻ കൊടുക്കുമെന്ന് പറയുന്നത് ഇദ്ദേഹം ഇവിടെ അല്ല ഇതിനെ ഗ്രൂം ചെയ്യുന്നത്, ഇവിടെ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സെഡേഷൻ കൊടുത്തിട്ട് വേറെ ഗ്രൂം ചെയ്യാനായിരുന്നു കൊണ്ടുവരുന്നത്. അപ്പോൾ അവർ തന്നെ പറഞ്ഞു അവിടെ അതിനെ കേട്ടല്ലോ നിങ്ങൾ ഈ പറയുന്ന തൊട്ട് സെഡേഷൻ കൊടുത്തിട്ട് ഗ്രൂം ചെയ്യാമെന്ന്. അപ്പോൾ ഇവിടെ എനിക്ക് വീട്ടിൽ പൂച്ചയുണ്ട്, നേരത്തെ പറഞ്ഞല്ലോ പേർഷ്യൻ ക്യാറ്റാണ്, അതിൻ്റെ പേര് റോക്കി എന്നാണ്. അപ്പോൾ ഈ റോക്കിയെ ഞങ്ങൾ രണ്ട് ഒരു തവണ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് നമ്മുടെ ALTHWAF vlogs ലൈഫ് ചാനലിൽ. ഇതിനെ രണ്ട് തവണ ഗ്രൂം ചെയ്തിട്ടുണ്ട്. ഒന്ന് ഈ ലേറ്റസ്റ്റ് ആയിട്ടാ, ഒന്ന് മുമ്പ്. ഈ രണ്ട് സമയത്തിന് സെഡേഷൻ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. ഈ പൂച്ചയെ കൊണ്ടുപോയാൽ തന്നെ എൻ്റെ തലയിൽ ഒരു സാധനം ക്യാപ്പ് പോലത്തെ ഇടും, കൈയും ഇങ്ങനെ ഇടും. ഇവ അവർ നമുക്ക് ഇപ്പൊ ഇവർ പറയുന്ന അഗ്രസീവായിട്ടുള്ള പൂച്ചകൾക്ക് ഇങ്ങനെ സെഡേഷൻ കൊടുക്കും. ഇവർ ചോദിക്കുന്ന സമയത്ത് അഗ്രസീവാണെന്നും ചോദിക്കത്തില്ല കാര്യം. അവിടെ നിൽക്കുന്നവർ ഇത് നല്ല രീതിയിൽ പ്രാവീണ്യമുള്ള ആളുകളാണ് നിൽക്കുന്നത്. പിന്നെ അവിടെ ഡോക്ടർ വന്ന് സെഡേഷൻ കൊടുക്കുന്ന സീൻ ഞങ്ങളുടെ ഈ കേസിൽ ഉണ്ടായിട്ടില്ല. കാര്യം അതിന് സെഡേഷൻ കൊടുത്തിട്ടേ ഇല്ല. ഈ രണ്ട് തവണ ഈ പൂച്ചയ്ക്ക് സെഡേഷൻ കൊടുത്തിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ പൂച്ചയ്ക്ക് സെഡേഷൻ കൊടുത്തതെന്ന് എനിക്ക് അറിയത്തില്ല. ഇതിന് മുമ്പ് സെഡേഷൻ കൊടുത്തിട്ടുള്ളത് കൊണ്ടും ഇവൻ ഇച്ചിരി അഗ്രസീവ് ആയതുകൊണ്ടായിരിക്കും അത് കൊടുത്തിട്ടുണ്ടാവുക. പിന്നെ അല്ലാതെ ഇതിനെ ക്ലീൻ ഒക്കെ ചെയ്തതും ഗ്രൂം ചെയ്തതൊന്നും ഡോക്ടേഴ്സ് അല്ല, അവിടെ അറ്റൻഡറോ ആരൊക്കെ ഉണ്ട്, അവരാണ് ഇതിനെ ക്ലീനും കാര്യങ്ങളൊക്കെ ചെയ്തത്. സെഡേഷൻ കൊടുക്കാനായിരിക്കും ചിലപ്പോൾ ഡോക്ടറുടെ ആവശ്യം വേണ്ടി വരിക. അപ്പോൾ ഇവിടെ എന്താണെന്നുള്ളത് ഇദ്ദേഹം ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ട്, കേസുമായിട്ട് പോകുന്നുണ്ട്. കൃത്യമായിട്ട് പഠിക്കുക. കാരണം മനുഷ്യന്റെ ജീവന് മാത്രമല്ല വാല്യൂ ഉള്ളത്, മനുഷ്യനെ ഉപദ്രവിക്കുന്ന ഒരു ജീവിയല്ല പൂച്ച. അനാവശ്യമായിട്ട് മനുഷ്യനെ ഉപദ്രവിക്കുന്ന ഒരു ജീവിയല്ല. വ്യക്തിത്വമുള്ള ഇപ്പൊ പട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാൾ ആഹാരം കൊടുത്താൽ വാലാട്ടി നമ്മുടെ കൂടെ നിൽക്കും. പൂച്ച അങ്ങനല്ല, എത്ര നാൾ ആഹാരം കൊടുത്താലും അതിനൊരു രീതിയിൽ ഇറങ്ങിപ്പോകണമെന്ന് തോന്നി അത് പോകും. അത് വലിയ തിരിച്ചു കൂറുന്ന അത് അതിൻ്റെതായ വ്യക്തിത്വമുള്ള ഒരു കാറ്റഗറിപ്പെടുന്ന സാധനമാണ്. അതങ്ങനെ ആരുടെ മുമ്പിൽ വന്നിട്ട് വാലാട്ടി നിൽക്കത്തുമില്ല. ഒരുപാട് ഇണങ്ങുന്ന പൂച്ചയാണെങ്കിൽ പോലും നമുക്കറിയാം നാക്ക് നമ്മുടെ മുമ്പിൽ നക്കി നമ്മളെ നോക്കി നിൽക്കത്തൊന്നുമില്ല. ചില പൂച്ചകൾ എല്ലാവരും അടുക്കുന്നോട്ട് എടുക്കുമെന്നുള്ളതല്ലാതെ. അപ്പോൾ അങ്ങനത്തെ ഒരു ജീവിയാണ് ഈ പൂച്ച. അപ്പോൾ അങ്ങനത്തെ ജീവികളെ ഒരിക്കലും കൊല്ലാനായിട്ട് ഞാൻ പറയത്തില്ല. പട്ടി എന്നുള്ള വിഷയത്തിൽ ഞാൻ പറയുന്നത് മനുഷ്യനെ ഉപദ്രവിക്കുന്നത് ആനയാണെങ്കിലും പട്ടിയാണെങ്കിലും തെരുവ് പട്ടിയാണെങ്കിലും മനുഷ്യനെ ഇപ്പോൾ പേയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അതിന് ഒരിക്കലും വെച്ചോണ്ടിരിക്കാനേ പാടില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. അല്ലാത്ത കേസിൽ ആളുകൾക്ക് ഉപദ്രവമില്ലാത്ത വീട്ടിൽ വളർത്തുന്നില്ലെങ്കിൽ തെരുവിലുള്ളതാണെങ്കിൽ പോലും അതിനെ പിടിച്ചൊരു പക്ഷേ തെരുവിലുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പിടിച്ച് വേറെ സ്ഥലത്ത് വിടുക. അതേപോലെ തന്നെ ആനയെ കാട്ടിൽ വളർത്തേണ്ടത് കാട്ടിൽ തന്നെ കൊണ്ടുവിടുക. പിന്നെ ചിലരൊക്കെ അതിനെ നാട്ടിൽ ഇണക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ എല്ലാം കുറ്റപ്പെടുത്താനാണെങ്കിൽ നമ്മൾ കോഴിയെ തിന്നുന്നില്ലേ, താറാവിനെ തിന്നുന്നില്ലേ, അപ്പം ആനയും കൊണ്ട് നടക്കുന്നവരോട് ആനയെ കൊണ്ട് നടക്കരുതെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം അതിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുണ്ട്. പക്ഷെ അത് യഥാർത്ഥത്തിൽ ജീവിക്കേണ്ടത് കാട്ടിൽ തന്നെയാണ്. അതേപോലെ തന്നെ ഈ പട്ടികളെ ആണെങ്കിൽ പോലും അതിനെ ഇണക്കി സ്നേഹിച്ചു കൊണ്ട് നടക്കുന്നവർക്ക് ഒന്ന് നടക്കാം. പക്ഷേ സമൂഹത്തിന് പ്രശ്നം ഉണ്ടാകുന്നെങ്കിൽ അതിനെ നീക്കണമെന്ന് ഞാൻ പറയൂ. അതുപോലെ തന്നെ പൂച്ച സമൂഹത്തിനൊരു ബുദ്ധിമുട്ടുള്ള ജീവിയല്ല. ഇപ്പോൾ ഈ പേർഷ്യൻ ക്യാറ്റാണെങ്കിൽ പോലും വലിയ അത് ഒരു ശല്യം ചെയ്യാത്ത ജീവി. ഇപ്പം ഞങ്ങളുടെ വീട്ടിലെ പോലും ഈ പേർഷ്യൻ ക്യാറ്റ് ഒട്ടും അങ്ങനെ ഇണങ്ങിയതൊന്നുമല്ല. നമ്മളോട് എപ്പോഴും മുട്ടി കളിച്ച് നിൽക്കത്തില്ല. നമ്മൾ തടവാൻ ചെന്ന് കഴിഞ്ഞാൽ അത് നിന്ന് തരത്തുമില്ല. പക്ഷേ അത് ഈ പറയുന്നൊരു മുടി വെട്ടാൻ ചെല്ലുമ്പോൾ അതിനെ ഗ്രൂം ചെയ്ത് കുളിപ്പിച്ച് വൃത്തിയാക്കി നഖം വെട്ടാൻ ചെല്ലുന്നിടത്ത് ഇതുവരെ അതിന് സെഡേഷൻ രണ്ട് തവണയും കൊടുക്കേണ്ടി വന്നിട്ടില്ല. അത് അവരെ ആക്രമിച്ചിട്ടുമില്ല. നമുക്ക് തിരിച്ച് വൃത്തിയാക്കി തന്നെ മുട്ടയടിച്ച് സുന്ദരക്കുട്ടപ്പനായി കൊണ്ട് തന്നിട്ടുമുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ചിലർക്ക് ഇതൊരു ഇതൊക്കെ ഒരു വാർത്തയാണോ, അല്ലെങ്കിൽ ഈ ഒരു പൂച്ച മരിച്ചതും പൂച്ച ചത്ത കാര്യമൊക്കെയാണോ ഇതിൽ വന്ന് വാർത്തയാക്കുന്നത്, ഒരു മീഡിയ ആക്കുന്നത്, ഇതിനൊക്കെ വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നിടത്ത് അവിടെ ഞാൻ എനിക്ക് പറയാനുള്ളത്, എനിക്കും ഈ പറയുന്ന പെറ്റിനൊന്നും വലിയ താല്പര്യമുള്ള ആളല്ലായിരുന്നു. പട്ടിയുടെ കാര്യത്തിലൊക്കെ തന്നെ പലരും ഒരുപാട് സ്നേഹം കാണിക്കും എന്തിനാന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ വീട്ടിൽ വളർത്തി കഴിയുമ്പോഴാണ് ഒരു ജീവി നമ്മുടെ ഒരു സഹജീവിയെ പോലെ, നമ്മുടെ കൂട്ടിൽ വീട്ടിലൊരു കുടുംബത്തെ പോലെ അതായി മാറും. അങ്ങനത്തെ കേസിൽ അതിനെന്തെങ്കിലും ആപത്ത് പറ്റുമ്പോൾ അതിപ്പോൾ പോലീസ് സ്റ്റേഷനിലല്ല, കോടതിയിലല്ല, സുപ്രീം കോടതിയിൽ ഹൈക്കോടതി വരെ പോകുന്ന ആളുകൾ, ഹൈക്കോടതിയിൽ സുപ്രീം കോടതി വരെ പോകുന്ന ആളുകൾ കാണും. അപ്പോൾ ഇവിടെ ഇദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾക്ക് സംശയം എന്ന് പറഞ്ഞാൽ, സെഡേഷൻ കൊടുത്ത് ചിലപ്പോൾ മരിക്കാം, അതല്ല അതിൻ്റെ കഴുത്തി കുരുക്കിട്ട് വലിച്ചുകൊണ്ട് പോയി മരിക്കാം. എനിക്കത് തോന്നുന്നത് ഇത് കൃത്യമായിട്ട് ഡോക്ടർ ഇല്ലാതെ, എൻ്റെ ഒരു സംശയം മാത്രം, ഡോക്ടർ ഇല്ലാതെ അവിടെയുള്ള ഏതെങ്കിലും ബംഗാളികളോ അറ്റൻഡർമാരോ മരുന്ന് കൂടുതലായിട്ട് കുത്തിവെച്ച് മേ ബി അത് മരിച്ചു പോയതായിരിക്കും, അല്ലെങ്കിൽ ചത്തുപോയതായിരിക്കും. അത് അതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും. അതല്ല കഴുത്ത് കുരുങ്ങി മരിച്ചെങ്കിൽ അങ്ങനെ അറിയാം. എന്തായാലും ആരോഗ്യവാനായിട്ട് പോകുന്നൊരു പൂച്ച അവിടെ കുളിപ്പിക്കാനോ വൃത്തിയാക്കാനോ കൊടുത്തിട്ട് അത് അകാരണത്തിൽ ഒരിക്കലും മരിച്ചു പോകത്തില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ ദൈവത്തിന്റെ കാര്യമാണ്. പക്ഷേ അത് ആ സമയത്ത് ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇച്ചിരി കഴിയുമ്പോൾ മരിച്ച് തിരിച്ചു കൊണ്ട് തന്നെങ്കിൽ അതിൽ ഗുരുതരമായ പ്രശ്നം പറ്റിയിട്ടോ അന്വേഷിക്കണം. ജീവൻ നഷ്ടപ്പെട്ടത് മനുഷ്യൻ്റെ ആണെങ്കിലും മൃഗത്തിൻ്റെ ആണെങ്കിലും ഒരു നിരുപദ്രവകാരിയായ ജീവിയായിരുന്നു. അപ്പോൾ ആ ജീവിയെ ഇങ്ങനെ ചെയ്തപ്പോൾ അത് വലിയ ദുഃഖം തോന്നുന്നുണ്ട്, വലിയ വിഷമം തോന്നുന്നുണ്ട്. തീർച്ചയായിട്ടും അതിന് അദ്ദേഹത്തിന് നീതി കിട്ടട്ടെ. കാര്യം ഒരു ജീവിയെ ഇതുപോലത്തെ ഒരു പൂച്ചയാണ്, പട്ടിയെ പോലല്ല. പൂച്ച ഭയങ്കര പാടാണ് ഇണങ്ങി വരാൻ. പട്ടി കുറച്ച് നാൾ ആഹാരം കൊടുത്തു കഴിയുമ്പോഴത്തേനും തെരുവട്ടിയാണ് ഇപ്പോൾ രണ്ടു ദിവസം ആഹാരം കൊടുക്കും, നമ്മുടെ മുമ്പിൽ നിന്ന് വാല് ആട്ടിക്കാണിക്കും. പക്ഷേ പൂച്ചയെ സംബന്ധിച്ചിടത്തോളം കുറേ കാലം നമ്മളതിനെ സ്നേഹിച്ച് ഇണത്തി ഇണക്കി വളർത്തിയാലും നമ്മുടേതായി മാറത്തുള്ളൂ. അതിനെ കൊണ്ട് നടക്കണമെങ്കിൽ ആ രീതി കൊണ്ട് നടക്കണം. അപ്പോൾ അതിനോട് ഒരു ക്രൂരത കാണിച്ചിട്ടുണ്ടെങ്കിൽ, ഈ പറയുന്ന ഹോസ്പിറ്റലുകാർ ഇതിനെ കൊലയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു തെറ്റാണ്. അതൊരു ഈ കുടുംബത്തിലൊരു കുഞ്ഞിനെ പോലെ, നമ്മുടെ ഒരു മനുഷ്യനെ പോലെ, ഒരു സഹോദരനെ പോലെ തന്നെ അതും വാല്യുള്ളൊരു സാധനം തന്നെയാണ്. അപ്പോൾ അതിന് നീതി കിട്ടുക തന്നെ വേണം. ഈ മരുന്ന് കൂടുതൽ കയറിയിട്ടാണ് ഇത് മരിച്ചതെങ്കിലും അതേപോലെ തന്നെ കഴുത്തി കുരുക്കിട്ട് മരിച്ചെങ്കിലും ഉത്തരവാദിത്തം അവർ ഏറ്റെടുത്തേ പറ്റത്തുള്ളൂ. ഇതിന് ഉത്തരം പറഞ്ഞേ പറ്റൂ. കാരണം അവരെല്ലാം എന്ത് കാരണം പറയുമ്പോൾ അറ്റാക്ക് വന്ന് മരിച്ചെന്ന് പറയുമോ, ഇല്ലെന്നെന്ത് സ്ട്രോക്ക് വന്ന് മരിച്ചെന്ന് പറയുമോ പൂച്ച ആ സമയത്ത്? അതുവരെ പ്രശ്നമൊന്നുമില്ലാതെ വൃത്തിയാക്കാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ വരുമ്പോഴത്തേനും പൂച്ച ഇങ്ങകത്ത് പോയെന്ന്. ആ ഡോക്ടറുടെ പിടിപ്പുകേടാ, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഡോക്ടർ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ എടുത്തിട്ടില്ല. ഇനിയിപ്പം ആലോചിച്ച് നോക്കണം, ഇതിപ്പം ഡോക്ടർ കുത്തിവെച്ചിട്ടാണ് ചെയ്തെങ്കിൽ ഡോക്ടർ ഡോക്ടറിനെ ഏക്കാൻ പറ്റും. അല്ലാത്ത കേസിൽ ഡോക്ടർ അല്ല അവിടെ നിന്ന് അറ്റൻഡർ ആണ് കുത്തിവെച്ചെങ്കിൽ ഡോക്ടറെ ഏക്കത്തില്ല. അപ്പോൾ എന്തൊക്കെയാണ് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേനും ഇനി റിപ്പോർട്ട് വരുമ്പോഴത്തേക്കിനും നമുക്ക് കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയാം. താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.